മത്സ്യകൃഷിയിൽ വിജയം വരിക്കുകയാണ് അയ്യപ്പൻകോവിൽ സ്വദേശി കുഴിക്കാട്ടിൽ ജെറിൻ. ആത്മസംതൃപ്തിയും ഒപ്പം മികച്ച വരുമാനവുമാണ് മത്സ്യകൃഷി ജെറിന് സമ്മാനിക്കുന്നത്.
ഇടുക്കി അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശിയാണ് ജെറിൻ. സ്വന്തമായൊരു ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനം നടത്തുന്നു. ഇതിനിടയിലാണ് മത്സ്യകൃഷിക്ക് സമയം കണ്ടെത്തുന്നത്. വളർത്തു മത്സ്യങ്ങൾക്കൊപ്പം അലങ്കാര മത്സ്യങ്ങളും ജെറിന്റെ കുളത്തിലുണ്ട്. ഗിഫ്റ്റ് സിലോപ്പിയ, കോയിക്കാർപ്പ് തുടങ്ങിയ നിരവധി മത്സ്യങ്ങൾ.
മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങാനുള്ള പ്രചോദനം ഒരു പാഷനായിരുന്നു നമ്മുടെ മെയിനായിട്ടുണ്ടായിരുന്നത്. ഇതിനോടുള്ളൊരു താല്പര്യം ഭയങ്കരമായിരുന്നു. മീനോടും ജീവജാലങ്ങളോടുള്ളൊരു താല്പര്യം മൂലം ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അങ്ങനെ അങ്ങ് ഇറങ്ങി. ഫിഷറീസിൻ്റെയാണ് നമുക്ക് ആനുകൂല്യങ്ങളുള്ളത്. അവർ നല്ല ബാക്കപ്പ് തരുന്നുണ്ട്. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ വിളിച്ച് അന്വേഷിക്കാറുണ്ട്. സബ്സിഡി തീറ്റയ്ക്ക് തരുന്നുണ്ട്. പിന്നെ വേണ്ട ടെക്നിക്കൽ ഭാഗങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് എല്ലാ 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 മാസങ്ങളിലും തന്നെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഫിഷറീസ് ഉദ്യോഗസ്ഥർ ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഒരു കോർഡിനേറ്ററുണ്ട് നമ്മുടെ അയ്യപ്പൻകോവിലിൻ്റെയൊക്കെ നോക്കുന്നത് ജോജി എന്ന് പറഞ്ഞൊരു കോർഡിനേറ്ററുണ്ട്. പുള്ളി നല്ലതായിട്ട് കാര്യങ്ങൾ എല്ലാ എല്ലാ ദിവസങ്ങളിലും എന്ന് പറയുന്ന പോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എന്താണോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനകത്ത് തന്നെ നമ്മൾ ഡെലിക്കേറ്റ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ നമുക്ക് ലാഭകരമാണ്.
അക്വാപോണിക് രീതിയിലാണ് കൃഷി. മത്സ്യക്കുളത്തിനോട് ചേർന്ന് പച്ചക്കറി കൃഷിയുമുണ്ട്. മത്സ്യക്കുളത്തിലെ വെള്ളമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. 5 വർഷമായി ജെറിൻ മത്സ്യകൃഷി തുടങ്ങിയിട്ട്. 1 സെന്റ് സ്ഥലത്താണ് കുളം. മികച്ച വരുമാനം ലഭിക്കുന്നതിനൊപ്പം വലിയ സന്തോഷവുമാണ് കൃഷി തനിക്ക് നൽകുന്നതെന്ന് ജെറിൻ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.